തെരഞ്ഞെടുപ്പ് കാലത്ത് കണക്കില്ലാതെയാണ് പൊതുവിടങ്ങളിൽ മാലിന്യങ്ങൾ നിറയുന്നത് കൊടികളും ഫ്ലെക്സുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിരത്തുകളിൽ നിറയുകയാണ് ഇത്തവണ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യവസ്ഥകൾ കർശനമാക്കിയിട്ടുണ്ട് മാലിന്യം നീക്കം ചെയ്യുന്നതിന് സ്ഥാനാർത്ഥിയിൽ നിന്ന് യൂസർ ഫീ ഈടാക്കാനും നിയമം ലംഘിച്ചാൽ പിഴ ഈടാക്കാനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അയ്യായിരം ടൺ മാലിന്യമെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന നിലപാടിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സംസ്ഥാന ശുചിത്വ മിഷന്റെയും കണക്കുകൾ പ്രകാരം ഇത്തവണ തെരഞ്ഞെടുപ്പ് മാലിന്യം അയ്യായിരം ടൺ കടന്നേക്കും ഇത് മുന്നിൽ കണ്ടാണ് മാലിന്യ നീക്കത്തിൽ കമ്മീഷൻ വ്യവസ്ഥകൾ കർശനമാക്കിയത് വോട്ടെടുപ്പിന് ശേഷം പ്രചാരണ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്കോ തദ്ദേശ സ്ഥാപനങ്ങൾ ചുമതലപ്പെടുത്തുന്ന ഏജൻസികൾക്കോ കൈമാറണം ഇങ്ങനെ കൈമാറുന്നതിനാണ് യൂസർ ഫീ ഏർപ്പെടുത്തുന്നത് ഇതിനായി ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രചാരണ ഏജന്റുമാർ ഹരിതകർമ്മസേനയുമായി കരാറുണ്ടാക്കണം മാലിന്യത്തിന്റെ അളവിനനുസരിച്ചാകും യൂസർ ഫീ ഈടാക്കുക യൂസർ ഫീ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടും ശാസ്ത്രീയ സംസ്കരണത്തിന് തയ്യാറായില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നേരിട്ട് മാലിന്യങ്ങൾ നീക്കും ഇതിനുള്ള ചിലവ് സ്ഥാനാർത്ഥിയിൽ നിന്നും ഈടാക്കും ഈ തുകയും സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചിലവായി കണക്കാക്കും മാലിന്യം നീക്കം ചെയ്യാത്ത സ്ഥാനാർത്ഥികൾക്ക് പിഴ ഈടാക്കാനും തീരുമാനമുണ്ട് ട്വൻറ്റി തിരുവനന്തപുരം